കറക്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതേപോലെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട്, വെച്ചാൽ പുതിയൊരു ശിഖരം വരാനുള്ള ഒരു സമയമുണ്ട്, അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതും കഴിഞ്ഞിട്ട് പിന്നെ പുതിയ തളിര് വരുന്ന ടൈമിലും നമ്മൾ വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒരു മൂന്നോ നാലോ ഘട്ടം അടുപ്പിച്ചിട്ട് ഒരു നാലഞ്ച് ദിവസത്തെ ഗ്യാപ്പിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്നതാണ് സാഫിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിൽ കുറച്ച് പേർക്ക് ഈ സാഫ് എന്തിനാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ള കറക്റ്റായിട്ടുള്ള ധാരണയില്ല. കാരണം തെറ്റായ രീതിയിലൊക്കെ സാഫ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ സാഫ് എന്താണെന്നും സാഫിൻ്റെ ഉപയോഗങ്ങൾ എന്താണെന്നും എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, എൻ്റെ വീഡിയോ കാണുന്ന രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ എന്നോട് കമന്റ് ആയിട്ടും അതേപോലെ വാട്സാപ്പിലും ചോദിച്ചിട്ടുള്ളതാണ്, അവരെ വീട്ടിലെ കൃഷിയിൽ നല്ല രീതിയിൽ തന്നെ കീടശല്യമുണ്ട്. അപ്പൊ അവർ സാഫ് കറക്റ്റായിട്ട് അവർ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്, അതേപോലെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ അതിന്റെ കറക്റ്റായിട്ടുള്ള ഗുണം കിട്ടുന്നില്ല, അത് എന്തുകൊണ്ടാന്നുള്ളത്. അപ്പൊ ഞാൻ ആ ചെടി നോക്കുമ്പോൾ ഒരു പേരക്ക ചെടിയായിരുന്നു. ഞാൻ നോക്കുമ്പോൾ അവർ ഓൾറെഡി അത് പ്രൂൺ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നോക്കുമ്പോൾ അതിൽ മീലിമൂട്ടൻ്റെ ആണ്, വെച്ചാൽ മീലിമൂട്ടൻ്റെ വെള്ള പൂപ്പൽ പോലെ ഉണ്ട്. അതുപോലെ വേറൊരാളിത് നോക്കുമ്പോൾ അതിൽ വെള്ളീച്ചൻ്റെ ഒക്കെ ആണ് ഉള്ളത്. അപ്പൊ അതിന് നമ്മൾ സാഫ് കൊടുത്തിട്ട് കാര്യമുണ്ടോ? കാരണം അപ്പൊ സാഫ് ഒരു ഫംഗിസൈഡാണ്, ഒരു കീടനാശിനിയല്ല. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം. കാരണം ചെടികളിൽ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ, വെച്ചാൽ ഫംഗസിന്റെ ആക്രമണം, അത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാഫ് കൊടുത്താൽ നമുക്ക് പ്രയോജനം കിട്ടുള്ളൂ. വെച്ചാൽ ഒന്നല്ലെങ്കിൽ നമ്മൾ ഈ ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ ഒരു മുൻകരുതൽ എന്നുള്ള രൂപത്തിൽ നമുക്ക് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെയല്ല വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റ് പ്രൂൺ ചെയ്തതിന് ശേഷം നമുക്ക് സാഫ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചെടിയിലൊക്കെ കൂടുതലായിട്ട് നമ്മൾ കാണുന്നതാണ് ഈ തളിരില വരുമ്പോൾ കരിഞ്ഞു പോകുന്നത്, തണ്ടിലൊക്കെ കറുപ്പ്. അത് ഈ കുമിൾ കീടങ്ങളെ ആക്രമണം. ഈ കുമിൾ കീടങ്ങൾ എന്ന് പറഞ്ഞാൽ ഫംഗസ് ആണ്. ഫംഗസ് ഉണ്ട്, ബാക്ടീരിയ ഉണ്ട് കേട്ടോ. അപ്പൊ അതിനെയൊക്കെ തടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്തിട്ട് നമ്മൾ സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്താലൊക്കെ നമുക്ക് അതിനെ തടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സാഫ് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളിപ്പോ പ്രൂൺ ചെയ്താൽ, ഇപ്പൊ ചെടികളും മാവൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കോപ്പർ ഓക്സിക്ലോറൈഡ്, അതായത് ബോഡോ മിശ്രിതം നമ്മൾ തേക്കുന്നുണ്ടല്ലോ, അതിന്റെ ഫലമായിട്ട് നമുക്ക് സാഫും തേച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നമ്മൾ മാവിലൊക്കെ കാണാൻ നീര് പൊട്ടിയൊലിക്കുന്ന ഒരു അസുഖം കണ്ടിട്ടുണ്ടാവും. എന്നുവെച്ചാൽ നീരിങ്ങനെ പൊട്ടിയൊലിച്ച് വരുന്നത്. അപ്പൊ അതിനൊക്കെ നമ്മൾ കോപ്പർ ഓക്സിക്ലോറൈഡാണ് നമ്മൾ കൊടുക്കുക. വെച്ചാൽ ബോഡോ മിശ്രിതം തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ബോഡോ മിശ്രിതം സ്പ്രേ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതിനൊക്കെ പകരമായിട്ടും നമുക്ക് സാഫ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ സാഫ് ഒരു രാസമാണെന്നുണ്ടെങ്കിൽ പവർ കുറഞ്ഞ ഒന്നാണ് കേട്ടോ. കാരണം നമ്മൾ ഫംഗിസൈഡായിട്ട് നമ്മൾ സൂഡോമോണസ് ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ പലരും ചോദിക്കുന്നതാണ് സാഫ് നമുക്ക് മണ്ണിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുമോ? കാരണം മണ്ണിലൂടെ വരുന്ന ഫംഗ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടല്ലോ, അതിനെ തടുക്കാൻ വേണ്ടി മണ്ണിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്.
അപ്പോൾ പക്ക കറക്റ്റായിട്ട് ജൈവ കൃഷി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മണ്ണിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്, യാതൊരുവിധ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ജൈവകൃഷി മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുക. മണ്ണിൽ ജൈവകൃഷി ജൈവാംശം നിലനിൽക്കണം, ആ രൂപത്തിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാഫ് മണ്ണിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മണ്ണിൽ നമുക്ക് സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സാഫ് നമുക്ക് ഇലകളിലൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ വന്നാലും അതേപോലെ കുമിൾ രോഗങ്ങൾ വന്നാലൊക്കെ നമുക്ക് സാഫ് പെട്ടെന്ന് ഫലം കിട്ടാൻ വേണ്ടിയിട്ട് സാഫ് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. മണ്ണിൽ നമുക്ക് സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കാനും പറ്റുന്നതാണ് കേട്ടോ. ഇനി സാഫ് എത്രയാണ് എടുത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്യേണ്ടതെന്ന് പലർക്കുള്ള സംശയമാണ്. അപ്പോൾ ഇത് നമ്മൾ സാഫ് എടുക്കാന്നുണ്ടെങ്കിൽ രണ്ട് ഗ്രാം സാഫ് എടുക്കാം. ഇപ്പൊ നമ്മളെ മാവിൽ ഇതിലൊക്കെ തളിരില കരിഞ്ഞു പോവാണ്, കറുത്ത പാടുകളുണ്ട് ഇലകളിലും അതേപോലെ തണ്ടിലൊക്കെ. അപ്പോൾ അത് കുമിൾ രോഗങ്ങളെ ആക്രമണമാണ്. അപ്പൊ അതിനെ നമ്മൾ തടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കലും മുൻകരുതലായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം, വന്നതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ എടുക്കേണ്ട ഒരു അളവ് എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാം സാഫ് എടുക്കുക. അതേപോലെ രണ്ട് എം എൽ ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ്, അത് ഒരു രാസ കീടനാശിനി ഏതെങ്കിലും നമ്മളൊരു രണ്ട് എം എൽ അത് കൊടുക്കുക. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ഒന്നെങ്കിൽ നമുക്ക് ഇതിൽ മിക്സ് ചെയ്യുന്ന ഗമ്മ നമുക്ക് വളക്കടയിൽ നിന്ന് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ഗമ്മ് വാങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലിക്വിഡ് സോപ്പ് ഉപയോഗിച്ചാൽ മതി. ലിക്വിഡ് സോപ്പോ അല്ലെങ്കിൽ ബാർ സോപ്പോ ആണെന്നുണ്ടെങ്കിൽ ചെറിയ കണ്ടെടുത്തിട്ട് ലേശം വെള്ളത്തിൽ ലയിപ്പിക്കുക. ലിക്വിഡ് സോപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് എം എൽ മൂന്ന് എം എൽ ഒക്കെ നമ്മൾ എടുത്താൽ മതി. ഇത് മൂന്നും കൂടി ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം വൈകുന്നേരങ്ങളിൽ ഇലകളുടെ അടിഭാഗത്തും മേൽഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ പലരും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്തു, പക്ഷെ വീണ്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ചെടികളിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മളൊരു ഫംഗിസൈഡോ അല്ലെങ്കിൽ ഒരു കീടനാശിനി നമ്മൾ ചെടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒന്നല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് ഒരു ഷെഡ്യൂൾ ഇട്ടിട്ട് നമ്മൾ റൊട്ടീനായിട്ട് ഒരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇലകളിൽ ഇതൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് fungal ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളത് കറക്റ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മളെ ചെടിയിൽ കൂടുതലായിട്ട് ഇങ്ങനത്തെ രോഗങ്ങളോ അല്ലെ ഫംഗൽ ഇൻഫെക്ഷൻ, ഫംഗസിന്റെ ആക്രമണം അങ്ങനെയൊന്നും വരാതിരിക്കും. അല്ലാതെ നമ്മൾ വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒറ്റയടിക്ക് അത് കൊണ്ടുപോയി സ്പ്രേ ചെയ്ത് കൊടുത്തു പിന്നീട് നമ്മൾ ആ ഭാഗത്ത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വീണ്ടും അതിലേക്ക് തന്നെ വരും. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. കാരണം ഇപ്പോൾ ഫംഗസ് ആണെന്നുണ്ടെങ്കിലും കീടശല്യങ്ങളാണെന്നുണ്ടെങ്കിലും കീടങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ചെടി നട്ടാൽ അതിന്റെ തൊട്ടടുത്തുള്ള അടിക്കാട് അല്ലെങ്കിൽ തൊട്ടടുത്തല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള നമ്മളെ കളകളൊക്കെ ഉണ്ടാവില്ലേ മുറ്റത്തുള്ള, അതിന്റെ അടിയിലുണ്ടാവും. കാരണം പകൽ സമയത്ത് ചെടികളിൽ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പകൽ സമയത്തില്ലാതെ രാത്രിയാണ് ചെടിയിലേക്ക് കയറി വരിക. അതുവരെ നമ്മൾ ഈ കളകളുടെ അടിഭാഗത്തൊക്കെ ആയിട്ടായിരിക്കും ഇത് കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഇവിടെ ഇപ്പൊ ഇന്ന് കണ്ട് അപ്പൊ ഒരു ഇലകളിൽ ഇതാ ഇതേപോലത്തെ ഒരു ഇലയിൽ നമ്മളിത് കണ്ട് കണ്ട് നമ്മളത് കട്ടൊന്നും ചെയ്ത് കൊടുക്കാതെ നമ്മളിതിന്റെ മേലെ സ്പ്രേ ചെയ്ത് ഇതിന്റെ മേലെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കരിഞ്ഞ് കിടക്കുന്ന നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റൂല. അപ്പൊ അവിടുന്ന് പുതിയ ശിഖരങ്ങൾ മുളച്ചു വരാനും പ്രയാസമാണ്. അപ്പൊ പിന്നെ ശിഖരം പിന്നെ താഴ്ത്തുന്ന വേറെ കമ്പെന്നൊക്കെ ആയിരിക്കും ശിഖരങ്ങൾ മുളച്ചു വരിക. അപ്പൊ അതുവരെ നമ്മൾ വിചാരിക്കുന്നത് എന്താ, നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു പക്ഷെ ഇതിനൊരു ഗുണമില്ലല്ലോ, ഇത് അതേപടി ഉണ്ടല്ലോ എന്ന്. അപ്പൊ അങ്ങനെയല്ല നമ്മൾ സ്പ്രേ ചെയ്യേണ്ടത്. നമ്മൾ ഇങ്ങനെ കണ്ട് നല്ല രീതിയിൽ ഇലകളിൽ തൂമ്പിലും കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് കറക്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതേപോലെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട്, വെച്ചാൽ പുതിയൊരു ശിഖരം വരാനുള്ള ഒരു സമയമുണ്ട്, അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതും കഴിഞ്ഞിട്ട് പിന്നെ പുതിയ തളിര് വരുന്ന ടൈമിലും നമ്മൾ വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒരു മൂന്നോ നാലോ ഘട്ടം അടുപ്പിച്ചിട്ട് ഒരു നാലഞ്ച് ദിവസത്തെ ഗ്യാപ്പിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നീടാണ് നമ്മൾ മാസത്തിലൊരിക്കൽ അല്ലെ പത്തിരുപത് ദിവസം കൂടുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മളെ താഴത്ത് കളകൾ പുല്ലുകളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. കാരണം അതിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ സ്പ്രേ ചെയ്ത് അപ്പോൾ ഇതിൻ്റെ ഒരു എഫക്റ്റ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കഴിയുന്ന ടൈമിൽ അത് വീണ്ടും ചെടിയിലേക്ക് തന്നെ വരും. അപ്പൊ ഇവിടെ താഴത്തുള്ളതും കൂടി നമ്മൾ നശിപ്പിക്കണം. ഒന്നെങ്കിൽ നമ്മൾ ചെടി നട്ടതിന്റെ തൊട്ടടുത്തുള്ളതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ചെത്തി ഒഴിവാക്കുക. ഇനി അതല്ല അങ്ങനെ നമുക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ അടിയിലുള്ള പുൽക്കാടിലും ഇതിലൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ഈ ഫംഗിസൈഡ് സാഫ് കൊടുക്കുമ്പോൾ എന്ന് മാത്രമല്ല കേട്ടോ, നമ്മൾ കീടനാശിനി നമ്മൾ ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ടൈമിലും ഇതേപോലെ നമ്മൾ ചെയ്യണം. എന്നാലേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫലം കിട്ടുള്ളൂ. അപ്പം നല്ല രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മൂന്നാല് പ്രാവശ്യം നമ്മൾ അടുപ്പിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം പിന്നെ മാസത്തിലൊരിക്കലായിട്ട് നമ്മൾ കൊടുക്കുക. ഇനി വരാതിരിക്കാൻ മുൻകരുതലായിട്ട് നമ്മൾ കൊടുക്കുന്ന ടൈമിൽ ഒരു പതിനഞ്ച് ദിവസത്തിലൊക്കെ നമ്മൾ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. ഇനി മീലിമൂട്ട, വെള്ളീച്ച, അതേപോലെ തന്നെ മൂഞ്ഞ, നമ്മളെ പുഴുക്കൾ, ഇതിൻ്റെ ഒക്കെ ശല്യത്തിന് നമ്മൾ സാഫ് ഉപയോഗിച്ചുകൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. അതിന് നമ്മൾ ഇൻസെക്ടിസൈഡ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതൊന്നെങ്കിൽ ജൈവ രൂപത്തിൽ ഉള്ള കീടനാശിനികൾ നമ്മൾ കറക്റ്റായിട്ട് ഇടവേളകൾ ആഴ്ചയിൽ ആഴ്ചയിലായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വേപ്പെണ്ണ മിശ്രിതമൊക്കെ നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ചെടിക്ക് യാതൊരുവിധ ദോഷവുമില്ല. അപ്പൊ അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ പോവുകയാണ്. ഇപ്പൊ എല്ലാ ഞായറാഴ്ച അധികം ആൾക്കാരും ഞായറാഴ്ച ലീവായിരിക്കും. എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരങ്ങൾ അതിങ്ങനെ കറക്റ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മളെ ചെടിയിൽ ബലങ്ങനെ കീടശല്യമൊന്നും വരില്ല. അപ്പോൾ ഇങ്ങനത്തെ കീടങ്ങളെ ആക്രമണത്തിന് നമ്മൾ സാഫ് സ്പ്രേ ചെയ്തിട്ട് കാര്യമില്ല. ഫംഗൽ ഇൻഫെക്ഷൻ, അതേപോലെ ഫംഗസിന്റെ ആക്രമണം, ഇതിനൊക്കെ തടയാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്താലോ അല്ലെങ്കിൽ സാഫ് നമ്മൾ പുരട്ടി കൊടുത്താലോ ഒക്കെ നമുക്ക് അതിന്റെ ഗുണം കിട്ടുള്ളൂ കേട്ടോ. ഇനി എല്ലാവരും ചോദിച്ചിട്ടുണ്ട് സാഫ് നമ്മൾ എങ്ങനെ സൂഡോമോണസ് ഒക്കെ സൂക്ഷിക്കുന്ന പോലെ നമ്മൾ സൂക്ഷിക്കണമെന്നുള്ളത്. അങ്ങനെ നമ്മൾ സൂക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാഫ് കൂടുതൽ ചൂടുള്ള സ്ഥലങ്ങളിൽ വെക്കണ്ട എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വെക്കാ വെച്ചാൽ മക്കളൊന്നും എടുക്കാത്തൊരു സ്ഥലത്ത് നോക്കിയിട്ട് നമ്മളത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ട് വർഷത്തെ എക്സ്പയറി ആണ് ഇതിനുണ്ടാവുക. അപ്പൊ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ നമ്മൾ വീട്ടിലൊരു ചെറിയൊരു ഡപ്പയിലേക്ക് ഇതാക്കി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പാക്കറ്റ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ റബ്ബർ ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ ടൈറ്റ് ആക്കിയിട്ട് മക്കൾക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത സ്ഥലത്ത് നമ്മളിത് സൂക്ഷിക്കുക. അപ്പോൾ രണ്ട് വർഷം വരെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അതേപോലെ ഇതിന്റെ പാക്കറ്റ് ആദ്യം വലിയ പാക്കറ്റ് ഒന്നും നമ്മൾ വാങ്ങണ്ട, ചെറിയ പാക്കറ്റ് ആഴ്ച ഇരുപത് റുപ്യേന്റെ പാക്കറ്റ് മുതൽ തന്നെ നമുക്ക് സാഫ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ സാഫിന് മറ്റേ ബോഡോ മിശ്രിതത്തിനൊക്കെ അപേക്ഷിച്ചിട്ട് സാഫിന് ലേശം വില കൂടുതലായിരിക്കും. അപ്പോൾ പലരും ചോദിക്കുന്നതാണ് എൻ്റെ കയ്യിൽ ബോഡോ മിശ്രിതമാണുള്ളത്, ഞാൻ കോപ്പർ ക്ലോറൈഡ് ഞാൻ എനിക്കിതാണ് വളക്കടയിൽ നിന്ന് കിട്ടിയത്, അപ്പോൾ ഇനി സാഫ് വാങ്ങണം. അങ്ങനെ വാങ്ങേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അല്ലാതെ അത് വെച്ചും കൊണ്ട് പിന്നെ സാഫ് പോയിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത് എല്ലാവർക്കും ഉള്ളതല്ല, കാരണം അധികം ആൾക്കാർക്ക് സാഫിന്റെ ഉപയോഗം സാഫ് എന്താന്നുള്ളതൊക്കെ അധികം അറിയാം. പക്ഷെ എന്നാലും അത് അറിയാത്ത കുറച്ച് ആൾക്കാർക്കും കൂടിയുണ്ട്. അവർ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.